നേരിട്ട് ഇപ്പോഴത്തെ മറ്റേതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ പ്രവേശിക്കാൻ കഴിയുന്നത് പോലെ ഹിറ്റാച്ചിക്കും ജെ സി ബിക്കും വന്നുടനെ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്ന കെട്ടിടമാണോ ഏതാണ്ട് ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പതിമൂന്നാം ആണ്ടിൽ പൂർണ്ണമായും ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു എന്നതിനെ തുടർന്ന് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട ഈ ബിൽഡിങ്ങിന്റെ സ്വഭാവം അതാണോ?
അതുകൊണ്ടാണ് പറയുന്നത് കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്, കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്.
ശ്രീ ജയ്ക്ക്, ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം മന്ത്രിമാർ ഏറ്റെടുക്കണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. മന്ത്രിമാർ നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്ന ആക്ഷേപത്തിനുള്ള മറുപടി.
ആ അതായത് ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന, ഇപ്പൊ അങ്ങയുടെ ഒരു ഓറലിയുള്ള അറിവ് മാത്രമാണ് എനിക്ക് അക്കാര്യത്തിൽ സംബന്ധിച്ചുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസ്താവന നേരിൽ കാണാനുള്ള ഒരവസരം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങയുടെ ചോദ്യത്തെ പ്രധാനപ്പെട്ട വസ്തുതയായി സ്വീകരിച്ചാൽ പറയാൻ കഴിയുക, ഇപ്പോ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ മനസ്സിലാക്കുന്നു മകളുടെ കൂടെ കൂടെ സഹവസിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതിനുമായിട്ട് വന്ന തലയോലപ്പറമ്പ് സ്വദേശിനി കൂടിയായിട്ടുള്ള ശ്രീമതി ബിന്ദു, അവരുടെ മരണം എല്ലാ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ടും കേരളത്തിലെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തെ പിടിച്ചു ഒലയ്ക്കുന്നതാണ്. നമ്മളൊക്കെ എല്ലാവർക്കും കടുത്ത ആശങ്കയും അനുശോചനവും ഒക്കെ അറിയിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദർഭമാണ്. അപ്പൊ ഞാനതുകൊണ്ട് ഈ ഒരു തുടക്കഘട്ടത്തിൽ ഞാൻ മറ്റ് രാഷ്ട്രീയമായ മറ്റ് വിശദാംശങ്ങളിലേക്ക് വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങയുടെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഭാഗം ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇത്തരത്തിലൊരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. നമ്മളെല്ലാവരും നിർബന്ധമായും ഒഴിവാക്കപ്പെടണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അങ്ങേയറ്റം ആശങ്കാജനകമായ ഒരു സംഭവ വികാസം, ഒരു ദുരന്തം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായി. ഉണ്ടായ പാടെ അതിന്റെ മറ്റു വിശദാംശങ്ങൾ, വസ്തുതകൾ ഒക്കെ പുറത്തു വരുന്നതിന് മുമ്പ് ഇതിന്റെ ആകെ ഉത്തരവാദിത്വം കേരളത്തിലെ മന്ത്രിസഭയ്ക്കാണ്, അല്ലെങ്കിൽ മന്ത്രിമാർക്കാണ്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ചുമതലക്കാരിയായിട്ടുള്ള സഖാവ് വീണ ജോർജിനാണ്. അതുകൊണ്ട് എത്രയും വേഗം അവർ രാജിവെക്കണം എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയാണ്. ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും, ഞാൻ പ്രതിപക്ഷത്തെ പേരെടുത്ത് വിമർശിക്കുകയല്ല, ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ കാര്യങ്ങളുടെ വസ്തുതകളുടെ സൂക്ഷ്മതയിൽ അറിയുന്നതിന് മുമ്പ് തന്നെ ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് തന്നെ ഇതുതന്നെ തങ്ങൾക്കൊരു ലാക്ക്, ഇതുതന്നെ ഒരു അവസരം, ഇപ്പോൾ തന്നെ അതുകൊണ്ട് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഒരു അവസരമായി ഇതിനെ അങ്ങ് ആഘോഷിച്ച് കളയാം എന്നൊരു മനസ്സ് അങ്ങ് സൂചിപ്പിച്ച ഇത്തരം പ്രസ്താവന നടത്തിയ ആളുകളെ നയിക്കുന്നുണ്ടോ എന്ന ഭയം മലയാളികളെ ആകെ ഭരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരൊറ്റപ്പെട്ട ഭയമല്ലതാനും. കാരണം മറ്റവസരങ്ങളിലാകെയും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, അല്പ ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് പിറകിലായിരുന്നല്ലോ, അത്തരമൊരു സംഭവവികാസം ഉണ്ടായപ്പോൾ നാല് മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മറച്ചുകൊണ്ടുപോയി എന്ന നട്ടാൽ കുരുക്കാത്ത പച്ച നുണ യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത വിളിച്ചു പറഞ്ഞത് അങ്ങ് സൂചിപ്പിച്ച ആളുകളുടെ സഹപ്രവർത്തകരാണ്. അതിന് മാധ്യമ ഭാഷ്യം നൽകിയ മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ എവിടെ പോയി? അപ്പോ കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം അഭിമാനകരമായ മുന്നേറ്റങ്ങൾ ഇവിടെ നടന്നു പോകുകയാണ്. ഇത്തരത്തിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവ വികാസത്തെ നമ്മളെല്ലാവരും ആശങ്കയോടുകൂടെ അനുശോചനം അറിയിക്കുന്ന ഇത്തരമൊരു സംഭവ വികാസത്തെ മുൻനിർത്തി ഒരു മന്ത്രിയുടെ രാജി ഒരു സർക്കാരിന്റെ അവസാനം.
ശ്രീ ജയ്ക്ക്, ഞാനൊന്ന് ക്ഷമിക്കണം, എന്തുകൊണ്ടാണ് ഇന്ന് മന്ത്രിമാർ നേരിട്ട് ഈ വിമർശനം കേൾക്കേണ്ടി വന്നത്? ഒരു അപകടമുണ്ടായി, മനുഷ്യ സാന്നിധ്യമുള്ളൊരു പ്രദേശത്ത് ഒരു അപകടമുണ്ടായാൽ സാധാരണഗതിയിൽ അടിസ്ഥാനപരമായ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് പോലും ആ അടിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള നിർദ്ദേശമാണ് സാധാരണഗതിയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും നൽകുക. അതുപോലുമില്ലാതെ ഇവിടെ ഒന്നുമില്ല, വേസ്റ്റ് കൊണ്ട് ഇട്ടിരുന്നതാണ് എന്ന പ്രസ്താവന ഈ മന്ത്രിമാർ നടത്തിയത് എന്തടിസ്ഥാനത്തിലാണ്? അതാണ് നിരുത്തരവാദപരമായ സമീപനമെന്ന വിമർശനം ഉയരുന്നത്.
ആ അതായത് ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച ഈ ചോദ്യം കേരളത്തിൽ എനിക്ക് തോന്നുന്നു അല്പമണിക്കൂറുകളായി അങ്ങയുടേതുൾപ്പെടെയുള്ള പല മാധ്യമ സ്ഥാപനങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കണ്ടൊരു പ്രതികരണമുണ്ട്. ഞാൻ ഇവരുടെ എല്ലാ പ്രതികരണങ്ങളും ഒരേപോലെ തത്സമയം കാണാൻ അവസരം ലഭിച്ച ഒരാളല്ല. ഞാൻ കണ്ട പ്രതികരണം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന്റെ പി സി ആർ ടീമിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രൊഡ്യൂസർ സംഘത്തിന് ഞാൻ അയച്ചു നൽകിയിട്ടുണ്ട്. സൗകര്യപ്പെടുമ്പോൾ അതൊന്ന് കേൾപ്പിക്കണം. കാരണം ആ പ്രതികരണത്തിൽ രണ്ടും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും പറയുന്നത്, എനിക്ക് തോന്നുന്നു അല്പം മുമ്പ് കോൺഗ്രസ് പ്രതിനിധികളുടെ ഒരു പ്രധാനപ്പെട്ട വാദമുഖത്തിൽ അദ്ദേഹം തന്നെ പറയുന്നു, ദുരന്തമുണ്ടായി പതിനൊന്ന് മണി കഴിഞ്ഞ് പത്താം മിനിറ്റിൽ ആരോഗ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ജില്ലയിൽ നിന്നുള്ള സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള വകുപ്പ് മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി സഖാവ് വി എൻ വാസവനൊക്കെ അവിടെ എത്തിച്ചേർന്നു. എത്തിച്ചേർന്നതിന് ശേഷം ഞാൻ കണ്ട ദൃശ്യത്തിൽ അവർ നൽകിയിട്ടുള്ള പ്രതികരണം, നിലവിൽ ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. ആ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബിൽഡിങ്ങിൽ ഒരു ഒരു ബാലന് പരി പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്ക് അതീവ ഗുരുതര സ്വഭാവമുള്ളതല്ല. പക്ഷേ J C B J C ബിയുടെയും ഹിറ്റാച്ചിയുടെയും സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പരിശോധിച്ച് നോക്കാം. ഈ കാര്യത്തിൽ ഇവരുടെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായി അസാധാരണമാവിധ ഇവരുടെ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് മറ്റാരെങ്കിലും ഉണ്ടോ? അത് പരിശോധനയ്ക്ക് ശേഷം പറയാം. രണ്ട് ഉത്തരവാദിത്വപ്പെട്ട മന്ത്രിമാരും പറയുന്ന ഒരു വാർത്താ ശകലമാണ് ഞാൻ അങ്ങയുടെ പ്രൊഡ്യൂസർ സംഘത്തിന് അയച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്തകൾക്കും അങ്ങയുടെ ഇപ്പോഴത്തെ ചോദ്യത്തിനും ഘടകവിരുദ്ധമായിരിക്കും ആ വീഡിയോ ദൃശ്യം എന്നുള്ളത് കൊണ്ട് അത് അങ്ങയുടെ ചാനൽ പ്രദർശിപ്പിക്കുമോ എനിക്കറിയില്ല.
ആരും ഉപയോഗിക്കുമ്പോ ജയ്ക്ക് കണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ ദൃശ്യങ്ങളെല്ലാം തുടക്കം മുതൽ കാണുന്നയാളാണ്.
പക്ഷേ വസ്തുതാപരമായി അത്തരമൊരു പ്രസ്താവനയല്ല.
മന്ത്രിമാർ അവിടെ എത്തിയതും അതിനുശേഷമുണ്ടായ പ്രതികരണവും ഒക്കെ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് വാസവൻ മന്ത്രി പറഞ്ഞത്. ആരോഗ്യമന്ത്രി പറഞ്ഞു ഇത് ഉപയോഗിക്കാതിരുന്നത് കൊണ്ട്, ഉപയോഗിക്കാത്ത കെട്ടിടമായതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. ഇത്തരം പ്രസ്താവനകൾ ഭരണ തലപ്പത്തിരിക്കുന്നവരിൽ നിന്നുണ്ടാകുമ്പോൾ എന്ത് തരത്തിലുള്ള ദുരന്ത നിവാരണമാണ് അവിടെ നടക്കുക? ശ്രീ ജെയ്ക് സി തോമസ് മനസ്സിലാക്കേണ്ടത് പത്തരയ്ക്ക് അപകടം നടന്നു, പന്ത്രണ്ടരയ്ക്കാണ് പൂർണ്ണതോതിലുള്ള ദുരന്ത നിവാരണം നടക്കുന്നത്. ഒരാശുപത്രിയിലാണെന്ന് ഓർക്കണം. ഒരാശുപത്രിക്കുള്ളിലാണ് പ്രാണൻ കിട്ടാതെ ഒരു സ്ത്രീ രണ്ടര മണിക്കൂർ പിടഞ്ഞത്.
ആ അതിനെ സംബന്ധിച്ച് ഒറ്റ വാചകത്തിൽ മറുപടി പറയുക അസാധ്യമാണ്. കാരണം ഞാൻ അങ്ങേക്ക് അപരിചിതത്വമുള്ള സ്ഥലമല്ലല്ലോ കോട്ടയം മെഡിക്കൽ കോളേജ്, എനിക്ക് നിർബന്ധമായും അതറിയാം. അപ്പോ അങ്ങേക്കും എനിക്കുമൊക്കെ തീരെ അപരിചിതത്വമില്ലാത്തൊരു സ്ഥലമെന്ന നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നത് ഏറ്റവും പഴക്കമുള്ള ഈ കെട്ടിടത്തിൽ നേരിട്ട് ജെ സി ബിക്ക് പ്രവേശിക്കാൻ കഴിയുമോ? നേരിട്ട് ഹിറ്റാച്ചിക്ക് പ്രവേശ പ്രവേശിക്കാൻ കഴിയുമോ? കോൺഗ്രസിന്റെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധിയോടല്ല, അങ്ങ് ആർപ്പുക്കരയിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ ഒക്കെ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിത്യേന സന്ദർശനം വല്ലപ്പോഴുമെങ്കിലും നടത്തേണ്ട വന്നിട്ടുള്ള ഏത് കോൺഗ്രസ് നേതാവിനോട് ചോദിക്കുക, നേരിട്ട് ഇപ്പോഴത്തെ മറ്റേതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ പ്രവേശിക്കാൻ കഴിയുന്നത് പോലെ ഹിറ്റാച്ചിക്കും ജെ സി ബിക്കും വന്നുടനെ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്ന കെട്ടിടമാണോ ഏതാണ്ട് ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പതിമൂന്നാം ആണ്ടിൽ പൂർണ്ണമായും ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു എന്നതിനെ തുടർന്ന് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട ഈ ബിൽഡിങ്ങിന്റെ സ്വഭാവം അതാണോ? അതായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പല ലോക്കുകളും പല വാതിലുകളും തകർത്തതിന് ശേഷം മാത്രമായിരുന്നു നടുത്തളം പോലെയുള്ള ഒരു പ്രദേശത്തേക്ക് ഹിറ്റാച്ചിക്കും ജെ സി ബിക്കും പോലെയുള്ള യന്ത്രങ്ങൾക്ക് കടക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിനുശേഷമാണ് അങ്ങ് സൂചിപ്പിച്ച പൂർണ്ണതോതിലുള്ള രക്ഷാപ്രവർത്തനമെന്ന് അങ്ങ് സൂചിപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ, ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ, അങ്ങ് സൂചിപ്പിച്ച ചോദ്യത്തിന്റെ ഭാഗം ഞാൻ മറന്നു പോയിട്ടില്ല, ഒരു ഗ്രാമപഞ്ചായത്ത്
പക്ഷേ ശ്രീ ജയ്ക്ക്, അങ്ങനെ ഒരു അങ്ങനെയാണെങ്കിൽ ആ കെട്ടിടം ഇത്രയും കാലം അവിടെ അതേ രീതിയിൽ നിലനിർത്തിയത് ആരുടെ ഉത്തരവാദിത്തമാണ്? താങ്കൾ ഈ പറയുന്നത് ശരിയെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ അങ്ങനെ ഫിറ്റ്നസ് ഇല്ലാത്തൊരു കെട്ടിടം ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആതുരാലയത്തിന്റെ ഭാഗമായി അവിടെ എങ്ങനെ നിലകൊണ്ടു ഇത്രയും വർഷം?
ആ അതില് അങ്ങ് തന്നെ ഒന്ന് പരിശോധിച്ച് പറ. ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ മന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ അത്തരം ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ അതിവേഗ ബഹുദൂര പദ്ധതികളുടെ കാലമായിരുന്നല്ലോ. അസാധാരണമായ മുന്നേറ്റം ഉണ്ടായി എന്ന് കോൺഗ്രസും യു ഡി എഫും ഏതു കാര്യങ്ങൾക്കും അടിസ്ഥാനപരമായി തുടക്കമിടുകയും അവസാനിപ്പിക്കുകയും ചെയ്തത് ഞങ്ങളായിരുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന കാലമായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു എന്ന് വൈദഗ്ധ്യമുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം അടങ്ങുന്ന സംഘം കത്ത് നൽകിയിട്ട് എന്ത് സത്വര നടപടിയാണ് ആ കാര്യത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്? രണ്ടായിരത്തി പതിനാറിന് ശേഷം ഉണ്ടായിട്ടുള്ള നടപടിക്രമങ്ങളുടെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ ആരോഗ്യമന്ത്രിയും മറ്റ് മറ്റ് സംഘാംഗങ്ങളും വൈദഗ്ധ്യമുള്ളവരും ഒക്കെ അങ്ങയോട് വിശദീകരിച്ച പുതിയ ബ്ലോക്കിനെ സംബന്ധിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കപ്പെട്ടതും അതിപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനം പൂർത്തീകരിച്ച് വരുന്ന മാസം മുപ്പതാം തീയതിക്കകം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നതും ഏതു തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്? അപ്പോൾ അക്കാര്യത്തിലൊന്നും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയത്തെ മുൻനിർത്തി കുറ്റവിചാരണ നടത്താനാണ് നമ്മുടെ ആഗ്രഹം, നമ്മുടെ താല്പര്യമെങ്കിൽ പല കാര്യങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയേണ്ടതായിട്ട് വരും. ഈ ഒരു അവസരം അതിനുവേണ്ടി ഉപയോഗിക്കരുത് എന്നുള്ളതാണ് മനുഷ്യാന്തസ് ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരു സാധാരണക്കാരനായ മലയാളിയും ആഗ്രഹിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതൊരു രാഷ്ട്രീയത്തെ മുൻനിർത്തി കുറ്റവിചാരണ നടത്തലല്ല ശ്രീ ജെയ്ക് സി തോമസ്. സംവിധാനങ്ങളുടെ പരാജയം അത് അപ്പോൾ ഭരിക്കുന്നത് ആരോ അവരോടാണ് ആദ്യം ചോദ്യം ഉണ്ടാവുക. ഞാൻ തിരിച്ചു വരാം. ശ്രീ അബിൻ വർക്കി, ഇത് ഏത് കാലത്ത് പണ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട കെട്ടിടമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം ഇപ്പോഴത്തെ സർക്കാരിൽ മാത്രം ചാരാൻ കഴിയുമോ എന്നാണ്.
ഒന്ന് നിഷ, എനിക്കിത് പറയുമ്പോൾ കുറേ കൂടെ വൈകാരികമായി പറയുമ്പോൾ സങ്കടമുണ്ട്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞു. എന്തായാലും രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് ഇന്നിപ്പോൾ പന്ത്രണ്ട് കൊല്ലം പതിമൂന്ന് കൊല്ലം ആവാറായി. ഈ പതിമൂന്ന് കൊല്ലം ആവാറാകുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് റിപ്പോർട്ട് കൊടുത്ത കഥയെക്കുറിച്ച് വീണ്ടും ഇവിടെ വന്ന് ആ സർക്കാരിനെ വിമർശിക്കാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് കാണ്ടാമൃഗത്തിനെ പോലും തോൽപ്പിക്കുന്ന തൊലിക്കെട്ടിയാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ, രണ്ടായിരത്തി പതിനാറിൽ ഫണ്ട് അനുവദിച്ചു പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച ഒരു കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടും ഇരുപത്തി ആറാം ആണ്ട് ആകാറായിരുന്നിട്ടും ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണെന്ന് പറയുന്ന നിങ്ങളുടെയൊക്കെ ഈ അവസ്ഥയുണ്ടല്ലോ, സിമ്പതി മാത്രം അതിനോട് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ജയ്ക്ക് പറയുന്നു ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിയല്ല അവിടെയുള്ള ഈ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് സി പി എംകാർക്ക് മാത്രം കയറി ഇറങ്ങാനുള്ള സ്ഥലമൊന്നുമല്ലല്ലോ. എല്ലാവരും കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് തവണ വരികയും ചികിത്സ തേടിയിട്ടുള്ളതും ചികിത്സ അവിടെ ചികിത്സിക്കുന്നവരെ കാണാൻ പോയിട്ടുള്ളവരുമാണ് ഈ ഇരിക്കുന്ന എല്ലാവരും. അങ്ങനെ അങ്ങ് ചുമ്മാ ആളെ വടിയാക്കുന്ന പരിപാടി എടുക്കരുത്. പിന്നെ പത്തര മണിക്ക് ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു ഡോസർ, ആ വന്ന ഡോസർ എന്താണെന്ന് കണ്ടല്ലോ, ഒരു ചെറിയ ഡോസർ. ആ ഡോസർ കയറി ഇറങ്ങ കയറി ചെല്ലാൻ രണ്ടര മണിക്കൂർ എടുത്തുവെങ്കിൽ കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനെ പിരിച്ചിട്ട് വല്ലോ കാട്ടിലേക്കും പോകാൻ പറ. ഇവിടെ വേറെ വല്ല കൊള്ളാവുന്ന പിള്ളേരെ പിടിച്ച് അവർ പൊളിച്ചു കളഞ്ഞ് അകത്ത് കയറുമായിരുന്നല്ലോ. രണ്ടര മണിക്കൂർ ഒരു ചെറിയ ഡോസറിന് അതിന്റെ അകത്തേട്ട് വരാൻ രണ്ടര മണിക്കൂർ നേരം എടുക്കേണ്ടി വന്നു എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് ഒരു പ്രതിനിധിക്ക് ഇവിടെ വന്ന് പറയാൻ സാധിക്കുന്നത്? ഇത് സംഭവിച്ചത് എന്താണ്? പതിനൊന്ന് പത്തിന് മന്ത്രിമാരെത്തി. മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുമ്പോൾ അവർ പൂർണ്ണ ബോധ്യത്തോടു കൂടി പറയാണ് ഇവിടെ ഒരു അപകടവും നടന്നിട്ടില്ല. സൂപ്രണ്ടന്റ് പറഞ്ഞത് എന്താണ്? ഇത് കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നിടത്താണ് അപകടം നടന്നതെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിൽ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിൽ ആര് മുറി, ഏതൊക്കെ മുറി ആരാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ സാമാന്യ ധാരണ പോലും ഇല്ലാത്ത സൂപ്രണ്ടന്റാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ എന്താണ് ഇവരുടെയൊക്കെ അധികാരം, ആ അധികാരത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അത് പോട്ടെ. രണ്ട്, ഈ മന്ത്രിമാർ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി പറയുകയാണ് ഇതിൽ യാതൊരു അപകടവും നടന്നിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ അപകടം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ജെ സി ബിയും ബുൾഡോസറും അങ്ങോട്ട് വരാനുള്ള ഒരു പ്രയത്നം ആരംഭിച്ചത്. അത് ഏതാണ്ട് പന്ത്രണ്ട് മണിയായി. ഈ പന്ത്രണ്ട് മണിക്ക് ജെ സി ബിയും ബുൾഡോസറും അങ്ങോട്ട് വരാനുള്ള പ്രയത്നം ആരംഭിച്ച അരമണിക്കൂറിനുള്ളിൽ അതിന്റെ ഉള്ളിൽ കടക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ ഒരപകടമുണ്ടായി. ഏറ്റവും ആദ്യത്തെ ഒന്നര മണിക്കൂർ നേരം ഒന്നും ചെയ്യാതെ രണ്ട് മന്ത്രിമാർ ഒരു മണിക്കൂർ അവിടെ വന്ന് പത്രക്കാരെ കണ്ട് ഏതാണ്ട് ആരോഗ്യ കേരളത്തിന്റെ number one P R work നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ സ്ത്രീ അവിടെ മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത് കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്, കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്. കാരണം എന്താ, ആ ഒരു മണിക്കൂർ നേരം ഇതിന് നേതൃത്വം കൊടുക്കേണ്ട ദുരിത ഈ ദുരന്ത നിവാരണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഈ മന്ത്രിമാരാരെങ്കിലും
അല്ല ശ്രീ അബിൻ വർക്കി ഇത് പറയുമ്പോഴും സൂപ്രണ്ട് ഉത്തരവാദിത്തം ഏൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്ന വിവരം doctor Jayakumar medical college superintendent പറയുന്നത് തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്തം തനിക്കാണ് എന്നാണ്. അവിടെ എത്തിയപ്പോൾ കൂടി നിന്നവരോട് അന്വേഷിച്ചു, ഫയർഫോഴ്സും പോലീസും ഉണ്ടായിരുന്നു, കെട്ടിടത്തിനടിയിൽ ആരുമില്ലെന്ന് എല്ലാവരും പറഞ്ഞു. മന്ത്രി വന്നപ്പോൾ ഞാനാണ് മന്ത്രിയോട് പറഞ്ഞത് ആരുമില്ലെന്ന്. പിന്നീടാണ് ഈ ഒരു കുട്ടിയെ അമ്മയെ കാണാനില്ലെന്ന് പറയുകയും പരിശോധന നടക്കുകയും ചെയ്തത്. അങ്ങനെ സൂപ്രണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരിക്കാമെന്നാണ് സൂപ്രണ്ട് പറയുന്നത്. അതായത് സൂപ്രണ്ടിന് ഇതേക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലെന്നാണ് ഈ പറയുന്നതിനർത്ഥം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുമായാണോ ഈ നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന സംവിധാനം പ്രവർത്തിക്കുന്നത് ശ്രീ ജെയ്ക് സി തോമസ്?
ആ അപ്പൊ അതായത് കോൺഗ്രസിന്റെ പ്രതിനിധി പ്രസക്തമായ ചില ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങ് അദ്ദേഹത്തോട് കാണിച്ച അതേ മര്യാദ തന്നെ ഞാൻ എന്നോടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ തടസ്സമേതുമില്ലാതെ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ അവതരിപ്പിക്കാൻ അങ്ങ് അങ്ങ് അവസരം കൊടുത്തു. പക്ഷെ പ്രധാനപ്പെട്ടതാണ്, ഞാൻ അതിനൊന്നും തള്ളിക്കളയുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു വരവെ രണ്ട് മൂന്ന് പറയാൻ പാടില്ല എന്ന് സാമാന്യ രീതിയിൽ നമ്മളൊക്കെ കരുതുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വരുന്ന വാചകത്തിൽ അദ്ദേഹം പറഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജ് അദ്ദേഹത്തിന് അപരിചിതത്വമുള്ളതാണോ? ഞാൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചില്ല, അങ്ങേക്ക് നല്ല പരിചയമുണ്ടാകും. പക്ഷേ ഞാൻ ആ കാര്യത്തിലൊരു അവകാശവാദം എടുത്തില്ല. സ്വാഭാവികമായും ആ നാട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ ആ ജില്ലയിൽ നിന്നുള്ള ആളുകൾ എന്ന നിലയിൽ അവർക്കായിരിക്കും അല്പം കൂടെ സ്വാഭാവികമായ പരിചയം. അത് അങ്ങേക്ക് പരിചയം കുറവ്, അങ്ങേക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് അറിയില്ല, അങ്ങനെ ഒരു വാദമേ എനിക്കില്ല. അത് എൻ്റെ എൻ്റെ വാദത്തെ സംബന്ധിച്ചുള്ള അങ്ങയുടെ തെറ്റായ ധാരണയാണ്. അതിന്റെ പേരിൽ ഞാൻ അങ്ങേ വടിയാക്കി എന്നാണ് അദ്ദേഹം വാദമുഖത്തിൽ പറഞ്ഞത്. ഞാൻ ആരെയും വടിയാക്കാറില്ല, വടിയാകാൻ അങ്ങ് നിന്നു കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, ഈ പറയുന്നത് പോലെ രണ്ടര മണിക്കൂർ എടുത്തു പോലും ജൂനിയർ ഡോക്ടർക്ക് അവിടെ എത്താൻ. അത് ഞാൻ പറഞ്ഞ വാദമായിരുന്നില്ല. ജൂനിയർ ഡോക്ടറെ സംബന്ധിച്ച് ഞാൻ ഈ ചർച്ചയിൽ ഇതുവരെ ഞാനൊരു വാദമുഖവും അവതരിപ്പിച്ചിട്ടില്ല. എന്നാൽ അവതരിപ്പിക്കേണ്ട ചില പ്രസക്തമായ പ്രതികരണങ്ങൾ ജൂനിയർ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ടതും പ്രസക്തവുമാണ്. ചർച്ചയുടെ തുടർച്ചയിൽ അത് കോട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമുക്ക് കോട്ട് ചെയ്യാം. ആ ജൂനിയർ ഡോക്ടറുടെ അഭിപ്രായ പ്രകടനം ഈ ബ്ലോക്കിനെ സംബന്ധിച്ച് ആരൊക്കെ നിരന്തരമായി അങ്ങോട്ടേക്ക് പ്രവേശിച്ചിരുന്നു, ആരൊക്കെ ഏതൊക്കെ ബ്ലോക്കുകൾ ഉപയോഗിച്ചിരുന്നു, ഞങ്ങളാരുമല്ലല്ലോ. ആ ജൂനിയർ ഡോക്ടറുടെ പ്രതികരണവും മറ്റു പ്രതികരണങ്ങൾ എന്നതുപോലെ തന്നെ ഒട്ടും നിലവാരം കുറഞ്ഞവയല്ലല്ലോ, തള്ളിക്കളയേണ്ടവയല്ലല്ലോ. അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവർക്ക് ഈ കാര്യങ്ങളെ ഒന്നും നിയന്ത്രിക്കാനായിട്ടില്ല. പതിനൊന്ന് പത്തിനെത്തിയ മന്ത്രിമാർ എന്തെടുക്കുകയായിരുന്നു ഇത്യാദി ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിനാണ് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ എന്ന് ഞാൻ കരുതുന്ന പോലെ എന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ ബ്ലോക്കിനൊരു പ്രത്യേകതയുണ്ട്. അത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ പിടലിക്ക് കൊണ്ട് വെക്കുന്ന പരിപാടി ഞാൻ പറഞ്ഞില്ല. ഞാൻ കാലവിളംബം വെച്ച് പരിശോധിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തെ, ഏതെങ്കിലും ഒരു പ്രത്യേക സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ആരുടെയെങ്കിലും ഉദ്ദേശമെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട പോയിന്റ് ചിലപ്പോൾ ഫോക്കസ് ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ തന്നെ രണ്ടായിരത്തി പതിമൂന്നെന്ന് കേട്ടപ്പോ തന്നെ അങ്ങ് പൊടുതനെ ഞെട്ടിയെഴുന്നേറ്റ് ഇത് ഞങ്ങളുടെ നേതാവിനെ ക്രൂശിക്കാനാണ്, ഇത് ഞങ്ങൾ സ്ഥിരം പരിപാടിക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഒരു ആക്ഷേപമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞത് അവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗം നൽകിയ ഒരു കത്തിനെ സംബന്ധിച്ചാണ്. ആ കത്തിൽ രണ്ടായിരത്തി പതിമൂന്നില് നൽകിയ കത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലെ തുടക്ക കാലയളവിലും ആ കത്തിന് മേലൊരു അക്ഷരത്തിന്റെ നടപടി എടുത്തിട്ടില്ല എങ്കിൽ അതിന്റെ കുറ്റം ആർക്കാണ്? ഞാൻ ആക്ഷേപിക്കുന്നില്ല ഒരു നേതാവിനെയും, ഞാൻ ആക്ഷേപിക്കുന്നില്ല ഒരു രാഷ്ട്രീയത്തെയും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ മെഡിക്കൽ കോളേജിൽ നിലനിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു കെട്ടിടത്തെ സംബന്ധിച്ച് ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ അനങ്ങാപ്പാറയായി ഇരുന്നവരാര്? അവരുടെ സമീപനം അനുകരണീയ മാതൃകയാണോ? ഇരിക്കട്ടെ, ഞാൻ ആക്ഷേപിക്കുന്നില്ല, ചർച്ചയാക്കുന്ന ആളുകൾ തീരുമാനിക്കട്ടെ. പിന്നെ പറഞ്ഞു, ഈ പറയുന്നത് പോലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഈ ആരോഗ്യരംഗം വെന്റിലേറ്ററിലായില്ലേ എന്നൊക്കെയുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതിവചനം. ഞാൻ പറയുന്നു, ഞാൻ ഇടതുപക്ഷത്തിൻ്റെതായിട്ടൊരു വാദവും അവതരിപ്പിക്കുന്നില്ല. സി പി ഐ എമ്മിൻ്റെതായിട്ട് ഏകപക്ഷീയമായ ഒരു പുതിയ മുഖവും മുമ്പോട്ടേക്ക് വെക്കുന്നില്ല.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് മാത്രം യൂണിയൻ ഗവൺമെന്റ് ഉണ്ടല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കിയ ഒന്നാമത്തെ ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേര് അങ്ങേക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്റെയുടെയും അങ്ങയുടെയും നാടായിട്ടുള്ള നമ്മുടെ കേരളമാണ്. ഏഴായിരം കോടിയിലധികം രൂപ പ്രതിവർഷത്തിന് സാധാരണക്കാരൻ നിസ്വരുമായ കോൺഗ്രസ്, ഇടതുപക്ഷ, ബി ജെ പി ഭേദമില്ലാതെ മുഴുവൻ മലയാളികൾക്കും ചികിത്സ ഉറപ്പാക്കുന്ന അഭിമാനകരമായ ആരോഗ്യ സംവിധാനത്തിന്റെ പേരാണ് ഇപ്പോഴും കേരളത്തിൻ്റെത്.